ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചർമ്മത്തിലെ ചൊറിച്ചിലിനെ കുറിച്ചാണ്. നിങ്ങളുടെ ചർമ്മം അനിയന്ത്രിതമായി ചൊറിച്ചിലുണ്ടാകാനുള്ള 10 കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അതിലാദ്യത്തേതാണ് വരണ്ട ചർമ്മം. വളരെ വരണ്ട ചർമ്മത്തിൽ തീവ്രമായ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാനാണ് മോയ്സ്ചറൈസർ ക്രീം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാണ് പ്രാണികൾ, അതായത് മൂട്ട, കൊതുക്, പേൻ എന്നിങ്ങനെ. മൂന്നാമത്തെ കാരണം ചൊറിച്ചിൽ ഉണ്ടാക്കുന്ന ത്വക്ക് രോഗങ്ങളാണ്. അതായത് അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, സോറിയാസിസ്, ന്യൂറോഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന പല കണ്ടീഷൻസും, പിന്നെ അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ് സ്കിന്നിൽ ഉണ്ടാകുന്നത്. ഒപ്പം ചിക്കൻ പോക്സ് വന്ന് അതിന്റെ പാട് മാറുന്നത് വരെയുള്ള ചൊറിച്ചിൽ, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്, അതായത് തക്കാളിപ്പനി വന്നതിന് ശേഷം ചൊറിച്ചിലുണ്ടാകുന്നു. സ്കിന്നിന് പല ടൈപ്പിലുള്ള അലർജീസ് കാരണം, അതൊന്നുകിൽ ഫുഡ് അലർജീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പൊടിപടലങ്ങളുടെ അലർജീസ് ആയിരിക്കാം. എന്ത് അലർജീസ് ഉണ്ടെങ്കിലും സ്കിന്നിന് ചൊറിച്ചിലുണ്ടാകുന്നു. ഒപ്പം എക്സിമ, വിരശല്യം എന്നീ കണ്ടീഷൻസിൽ നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകുന്നു. അടുത്ത പ്രധാനപ്പെട്ട കണ്ടീഷനാണ് സ്കിൻ ക്യാൻസർ. പെട്ടെന്ന് തൊലിപ്പുറത്ത് വരുന്ന പാടുകളോ മായുന്ന പാടുകളോ ചിലപ്പോൾ സ്കിൻ ക്യാൻസറിന്റെ ലക്ഷണങ്ങളായിരിക്കാം. ഈ പാടുകൾ ചൊറിച്ചിലിന് കാരണമായേക്കാം. അടുത്തത് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ രോഗലക്ഷണത്തിന്റെ ഒരു മുന്നറിയിപ്പായിരിക്കാം ഈ ചൊറിച്ചിൽ. അതായത് വൃക്കരോഗമുണ്ടെങ്കിൽ, പ്രമേഹമുണ്ടെങ്കിൽ, കരൾ സംബന്ധമായ അസുഖമുണ്ടെങ്കിൽ, HIV ഉണ്ടെങ്കിൽ, രക്തത്തിലെ അണുബാധ കാരണത്താലോ രക്തത്തിലെ രോഗം കാരണത്താലോ ഗോൾ ബ്ലാഡറിലെ അസുഖം കാരണത്താലോ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അമിതമായ പ്രവർത്തനം കാരണത്താലോ നമുക്ക് ചൊറിച്ചിലുണ്ടാകാം. ചർമ്മത്തിൽ ഉണ്ടാകുന്ന അലർജി പലർക്കും പല കാരണങ്ങളാൽ സംഭവിക്കാം. ചില ആൾക്കാർക്ക് ആഭരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ, അത് സ്വർണം ഉപയോഗിച്ചാലും ഓക്സിഡൈസ്ഡ് ഉപയോഗിച്ചാലും സിൽവർ ഉപയോഗിച്ചാലും, ചില ഷാമ്പു, ചില സോപ്പുകൾ, അല്ലെങ്കിൽ ചില മരുന്നുകൾ, നെയിൽ പോളിഷുകൾ, ബെൽറ്റിന്റെ ബക്കിൾ, അങ്ങനെ പല സാധനങ്ങളോട് പലർക്കും പല രീതിയിലായിരിക്കും നമ്മുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് സിമെന്റിനോടായിരിക്കും അലർജി, ചില ആൾക്കാർക്ക് പൂവുകളോടായിരിക്കും അലർജി, പെർഫ്യൂമിന്റെ മണത്തിനോടായിരിക്കും അലർജി, അങ്ങനെ പല ടൈപ്പ് ഓഫ് അലർജി ഉണ്ടാകുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഭക്ഷണത്തിനോട് അലർജി ഉണ്ടാകാറുണ്ട്. അത് വെജിറ്റേറിയൻസ് ആണെങ്കിലും നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിലും പല രീതിയിലുള്ള അലർജി മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാകാറുണ്ട്. യൂഷ്വലി നോൺ വെജിറ്റേറിയൻസിന് ഷെൽ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്കാണ് കൂടുതലും അലർജി ഉണ്ടാകുന്നത്. അതായത് ഞണ്ട്, പിന്നെ കൊഞ്ച്, ലോബ്സ്റ്റേഴ്സ്, സ്ക്വിഡ്, കണവ, അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്ക് കൂടുതലും അലർജി ഉണ്ടാകുന്നു. മുട്ട കഴിക്കുന്നവർക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാവാറുണ്ട്. സോയാബീൻ കഴിക്കുന്നവർക്ക് അലർജി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള അലർജിക് മാനിഫെസ്റ്റേഷൻസും ഉണ്ട്. പ്രായമേറും തോറും മിക്കപ്പോഴും നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മിക്കപ്പോഴും ഇത് 60-65 വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്കാണ് കൂടുതലും കാണുന്നത്. കാരണം നമ്മുടെ സ്കിന്നിന്റെ കട്ടി കുറയുന്നു ഈ സമയത്ത്. ഒപ്പം ഈർപ്പം നിലനിർത്താനുള്ള ശക്തി സ്കിന്നിന് നഷ്ടപ്പെടുന്നു. ഇത് കാരണം സ്കിന്ന് കൂടുതൽ വരണ്ടതാവുകയും ചൊറിച്ചിലുണ്ടാവുകയും ചെയ്യുന്നു. ചില മരുന്നുകൾക്ക് അലർജി ഉണ്ടാകുന്നു. ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക്, രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഇതിന്റെയൊക്കെ പാർശ്വഫലമായിട്ട് ചൊറിച്ചിലുണ്ടാകാറുണ്ട്.
നാഡീ പ്രശ്നം, രോഗമോ പരിക്കോ കാരണം ഒരു നാഡിക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്ട്രോക്സ്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, ഷിംഗിൾസ് അങ്ങനെയുള്ള പല ടൈപ്പ് ഓഫ് അസുഖങ്ങൾ. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചൊറിച്ചിലുണ്ട് നിങ്ങൾക്ക് എങ്കിൽ, നിങ്ങളുടെ ജീവിത നിലവാരത്തെ തന്നെ ബാധിക്കുന്നതാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക. മറ്റു എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.